നമസ്കാരം, മുനീറാണ്. പിന്നെ ഞാൻ ഒരു ലോങ് യാത്രയിൽ, ട്രെയിൻ യാത്രയിലാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചില അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഞാൻ ഒരുപാട് ടൈമിൽ യാത്ര ചെയ്യുന്ന ആളാണ്, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ട്രെയിൻ യാത്രയിലുണ്ടാവും. അപ്പം ഞാൻ ഈ അടുത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ട ഒരു എന്താ പറയുക, മറ്റുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ എന്താ പറയുക, ഈ ഡോറിൻ്റെ അടുത്ത് ഇരുന്നുകൊണ്ട് മറ്റ് യാത്രക്കാർക്ക് കയറാനും ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് മലയാളികളുണ്ടാവും, ബംഗാളികൾ, പല ആളുകളും പല ആൾക്കാർ ആളുകളും ഇതുപോലെ ബുദ്ധിമുട്ട് ആക്കിക്കൊണ്ടാണ് അങ്ങനെ ട്രെയിനിൽ ഡോറിൻ്റെ അടുത്ത് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന ആ സൈഡിൽ തന്നെ ഇരുന്നിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഈ അവസാനമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. അപ്പം അത് മറ്റുള്ളവർക്കൊരു പാഠമാവട്ടെ, മറ്റുള്ളവർക്കൊരു അനുഭവം ഇത് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും ഇത് പിന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതും. അപ്പം ചില അധിക സമയത്തും പ്രായ ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അത് അവരുടെ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടും കാര്യം കൊണ്ടൊക്കെ അങ്ങനെ ഇരിക്കാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഈ ഡോറിൻ്റെ അടുത്ത് പിന്നെ ഈ പിന്നെ സ്റ്റേഷനിലൊക്കെ എത്തുന്ന സമയത്ത് ആളുകൾക്ക് ഇറങ്ങാനും കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഡോറിൻ്റെ അടുത്ത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ അത് നമ്മൾ പിന്നെ അങ്ങനെ ഇരിക്കുമ്പം ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ മാക്സിമം ഒതുങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇറങ്ങാനും കയറാനും, അതുപോലെ ഈ ഒരുപാട് ആൾക്കാരാണല്ലോ ട്രെയിനിൽ നിൽക്കുന്നത്, നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ ഡോറിൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് മാറി നിൽക്കാനും ഒന്ന് ഒന്ന് സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കാനും കയറുന്ന ആളുകൾക്കും ഇറങ്ങുന്ന ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പുള്ളിയോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ലേഡീസും കുട്ടികളും ഒക്കെ ഇറങ്ങാനുണ്ട് കയറാനുണ്ട്. അപ്പോൾ അത് ഈ ഡോറിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് ആ പുള്ളിയോട് പറയുന്നുണ്ട്. പുള്ളി അതൊന്നും പിന്നെ മൈൻഡ് എടുക്കുന്നില്ല. പുള്ളി അവിടെ തന്നെ ആ ഡോറിൻ്റെ ആ കയറുന്ന അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അപ്പോൾ ഇത് പിന്നെ മറ്റുള്ളവർക്കൊരു പാടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം പിന്നെ അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുമ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ട് ഇല്ലാത്ത രീതിയിൽ നമ്മൾ പിന്നെ യാത്രകളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ കൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ യാത്രയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇത്രയും തിരക്കുള്ളൊരു ട്രെയിനിലും ഇതുപോലെ ഡോറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, യാത്രക്കാർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. ലഗേജായിട്ട് വരുന്നവരും കയറുന്നവരും പോകുന്നവരൊക്കെ ഈ ഈ പുള്ളി ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ ലഗേജ് കൊണ്ടുപോകാനും കയറ്റാനും പിന്നെ ലേഡീസും കുട്ടികളും അവർക്കൊക്കെ ഇറങ്ങാനും കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ. ഞാൻ പിന്നെ ഈ പുള്ളിയോട് പറഞ്ഞും ചെയ്തു, ഇങ്ങനെ ഒന്ന് ഒതുങ്ങി കൊടുത്താൽ അവർക്ക് ഇറങ്ങാനും കയറാനൊക്കെ പറ്റുന്നുള്ളൂ. പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങനെ ഇരിക്കുന്നതാണ് അവിടെ. ഞാൻ ഈ പുള്ളിയുടെ മുഖമോ കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ പുള്ളിയെ മാനം കെടുത്താനോ അല്ലെങ്കിൽ പിന്നെ നാണം കെടുത്താനൊന്നും എനിക്ക് ഉദ്ദേശമില്ല. ഇതുപോലെ മറ്റുള്ള ആളുകൾ ചെയ്യരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് കാണുമ്പോഴെങ്കിലും ആളുകൾക്ക് മനസ്സിലാകണം, ഇത് ഒരുപാട് ആളുകൾ ഇത് ഇതിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം പിന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എല്ലാവരും ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ നിന്നിട്ടും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ലോങ്ങിൽ നിന്ന് യാത്ര ചെയ്ത് വരുന്ന ആളുകളൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാർ. ഞാനും ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് ട്രെയിനിൽ. അപ്പം ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. അപ്പം ഞാനൊക്കെ ഒരുപാട് നിന്നിട്ടൊക്കെ യാത്ര ചെയ്തിട്ടാണ് ട്രെയിനിൽ പോകുന്നതും വരുന്നതും. ചില സമയത്ത് നമുക്ക് ബുക്കിങ്ങോ കാര്യങ്ങളൊന്നും കിട്ടില്ല, അപ്പം നിന്ന് പോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ എനിക്കൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ട്രെയിനിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ. അപ്പം ഈ പുള്ളി ഇങ്ങനെ ചെയ്ത സമയത്ത് എനിക്ക് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പിന്നെ ഇറങ്ങാനും കയറാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്.
ഈ വീഡിയോ കാണുന്ന ആളുകളെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഡോറിൻ്റെ അടുത്ത്, ട്രെയിനിൽ ഡോറിൻ്റെ അടുത്ത് ഇതുപോലെ ഇരുന്നാണ്ടോ കിടന്നാണ്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. അത് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കയറാനും ഇറങ്ങാനും ലഗേജ് കൊണ്ടുപോകാനും വരാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് വളരെ നല്ല ഉപകാരമല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ.